സ്കൂളുകളിലേക്ക് കടത്തിവിടുന്ന മതം എന്ന വിഷയത്തെപ്പറ്റി ഒരു സംവാദം ആണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ചാർവാകം നാഗേഷുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ സ്കൂളുകളിൽ മതം ഒഴിവാക്കുക എന്നുള്ള സമീപനം ഒരു സെക്യുലർ സങ്കല്പത്തിൻ്റെ കോറായിട്ടുള്ള കാര്യമാണ്. സ്കൂളുകളിൽ കുട്ടികളിൽ പഠിക്കുന്ന കുട്ടികളിൽ മതം കയറ്റി വിടാതിരിക്കുക, എല്ലാ അർത്ഥത്തിലും അത് പാലിക്കപ്പെടേണ്ടതാണ്, പ്രത്യേകിച്ച് സെക്യുലർ സ്വഭാവമുള്ള രാഷ്ട്രങ്ങളിൽ. എന്നാൽ നമ്മുടെ രാജ്യത്ത് തികച്ചും വിരുദ്ധമായിട്ടുള്ള പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വലതുപക്ഷ സർക്കാരാകട്ടെ ഇടതുപക്ഷ സർക്കാരാകട്ടെ എല്ലാ സർക്കാരുകളും അത് ചെയ്യുന്നുണ്ട്, അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമുക്ക് ന്യൂനപക്ഷ സ്കൂളുകളിൽ തന്നെ പരിശോധിക്കാം. ന്യൂനപക്ഷ സ്കൂളുകളിൽ തന്നെ കടുത്ത നിലയിലുള്ള ആചാരങ്ങൾ, ആചാരബോധങ്ങൾ കടത്തിവിടുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേരളത്തിൽ കൂടുതൽ സ്കൂളുകളും പ്രവർത്തിക്കുന്നത് എയ്ഡ് മേഖലയിലാണ്. ഈ എയ്ഡ് മേഖലയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൂടുതലും മത സംഘടനകളുടെ കീഴിലാണ്. അപ്പം മതസംഘടന കീഴിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്വഭാവമാണല്ലോ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതോടൊപ്പം നമ്മുടെ നമ്മുടെ രാഷ്ട്രം ഒരു സെക്യുലർ രാഷ്ട്രമാണ്. എല്ലാ സ്കൂളുകളിലും രാവിലെ തുടങ്ങുന്നത് ഈശ്വര പ്രാർത്ഥനയോടാണ്. അത് തന്നെ നമ്മളെ ഭരണഘടന വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് തുടങ്ങുന്നു. പക്ഷേ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് ആരും അത് വിമർശിക്കപ്പെടുന്നില്ല, അത് നടക്കുന്നുണ്ട്. പക്ഷേ മതമാണല്ലോ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കുട്ടികളിലും മതം അനുഷ്ഠിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ആ കാലഘട്ടത്തിൽ ഇങ്ങനെ, അതായത് നമ്മുടെ ഒരു ഒരു ഫോർ എക്സാമ്പിൾ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് സ്കൂളാണ് ഒരു എയ്ഡ് മേഖല സ്കൂളാണെങ്കിൽ ആ സ്കൂളിൻ്റെ പല കെട്ടിടത്തെങ്കിലും ഈ മതചിഹ്നങ്ങൾ കാണും, അവരുടെ മതചിഹ്നങ്ങൾ കാണും. ഇത് നേരെ മറിച്ച് വേറൊരു സ്കൂള്, ഇപ്പം മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളാണെങ്കിൽ അത് കാണാം, അതൊക്കെ അത്തരം ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന രീതിയിലുള്ള കാണാം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളെ പൊതു ഇടമാണ്, സ്കൂളെന്നുള്ളൊരു പൊതു ഇടമാണ്. ഇത് യഥാർത്ഥത്തിൽ റദ്ദ് ചെയ്യപ്പെടേണ്ടതാണ്. കുട്ടികളെ ഇത്തരം പൊതു ഇടങ്ങളിൽ, അതായത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണെങ്കിൽ അവിടെ മറ്റ് മതക്കാർ, മതവിശ്വാസമുള്ള ആൾക്കാർ പഠിക്കാൻ വരാറുണ്ട്, മതം വിശ്വാസത്തിലില്ലാത്ത ആൾക്കാർ അവിടെ പഠിക്കാൻ വരാറുണ്ട്. അതൊക്കെ വാസ്തവം പറഞ്ഞാൽ അത് റദ്ദ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ഒരു സർക്കാർ സ്കൂൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു നമുക്ക് എടുക്കാൻ പറ്റിയത് ഇത്തരം മത ആചാരങ്ങൾ അവിടെ പാഠപുസ്തകത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നില്ല. നമ്മളൊരു സെക്യുലർ ഇതിൽ തന്നെ സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും.
ഇപ്പോൾ തന്നെ ഈ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സാന്നിധ്യം അതിശക്തമാണ്. അത് ഇന്ത്യയിലെമ്പാടും അത് കാണാൻ പറ്റും. ബ്രിട്ടീഷ് ഭരണകാലത്ത് തുടങ്ങിയ ഒരു സംവിധാനമായിരുന്നു അത്. പലതരം കാരണങ്ങളുണ്ട്. കാരണം അന്ന് ഭരണവർഗം ബ്രിട്ടീഷുകാരായിരുന്നു. അവർക്ക് അത് പലതിലും അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു. അവർ തുടങ്ങി അത് ഈ അതൊരു കീഴ്വഴക്കം എന്നുള്ള നിലയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഒരുപാട് മാറ്റങ്ങൾ സർക്കാർ പല പല സർക്കാരുകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു വരുത്തിയിട്ടുണ്ട് വരുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിദ്യാഭ്യാസത്തിലുള്ള ഈ ഒരു അടഞ്ഞു കൂടിയിരിക്കുന്ന ഈ ഒരു വേണമെങ്കിൽ ഒരു കടുത്ത വാക്ക് ഉപയോഗിച്ച് ഞാൻ പറയാം, വിഷം, മതത്തിൻ്റെ ബേസിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു ഒരു വിവാദപരമായിട്ടുള്ള സ്കൂളിൻ്റെ ഒരു ഹെഡ് മിസ്ട്രസ് വന്ന് പറയുന്നത് കേട്ടു, ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല. ഈ പറയുന്ന ഈ പറയുന്ന അധ്യാപികയ്ക്ക് ശിരോവസ്ത്രമുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം പലരും കണ്ടു. എന്നാൽ ആ വൈരുദ്ധ്യം എന്തെന്ന് മനസ്സിലാക്കാനുള്ള ശേഷി പോലും ആ നടത്തിപ്പുകാർക്കുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു അടിസ്ഥാന സത്യമായിട്ട് അല്ലെങ്കിൽ അടിസ്ഥാന വസ്തുതയായിട്ട് എല്ലാവരും സ്വീകരിച്ചു കഴിഞ്ഞു എന്നുള്ളത് എന്നുള്ളതിൻ്റെ ബോധ്യപ്പെടലാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തുകൊണ്ട് സർക്കാർ, ഏതെങ്കിലും ഒരു സർക്കാർ, ഇപ്പോൾ നമ്മളിപ്പം വലതുപക്ഷ സർക്കാർ അങ്ങനെ ചെയ്യണമെന്നില്ല, പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാരോ അല്ലെങ്കിൽ ഒരു പുരോഗമന ചിന്തയിൽ ഊന്നിയിട്ടുള്ള സർക്കാരോ എന്തുകൊണ്ട് ഇവിടെ ഒരു ക്ലീൻ ക്ലീൻസിങ് പ്രക്രിയ, ഒരു ശുദ്ധീകരണ പ്രക്രിയ കൊണ്ടുവരുന്നില്ല?
അതെ, അതെന്ന് വെച്ചാൽ നമ്മൾ ഈ വൈവിധ്യമുള്ളൊരു സമൂഹമാണ്. വൈവിധ്യമുള്ള സമൂഹം അതായത് പല മതവിശ്വാസങ്ങളും പല രീതികളും അനുഷ്ഠിക്കുന്ന സമൂഹത്തിലാണ്. അപ്പം ഈ ഒരു മതവിശ്വാസിയായി ജീവിക്കുന്ന ഒരു ആളെ സംബന്ധിച്ചോളം ആ മത ചിഹ്നങ്ങൾ ഉപയോഗിച്ചായിരിക്കും സ്കൂളിൽ പോകുന്നത്. പക്ഷെ ഒരു പരിഷ്കരിച്ച സമൂഹത്തിൽ പറഞ്ഞ പരിഷ്കരിച്ച സമൂഹത്തിൽ പറയും പോലെ ഈ ചിഹ്നങ്ങളൊക്കെ പൊതു ഇടങ്ങളിൽ ഒഴിവാക്കേണ്ടതാണ്. അത് പക്ഷെ നമ്മുടെ നിയമം മൂലം അത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് നമ്മുടെ പരിഷ്കരണത്തിൽ, സമൂഹത്തിൻ്റെ പരിഷ്കരണത്തിലൂടെ മാത്രമേ അത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ നമ്മൾ അടുത്ത കാലത്ത് ഈ സ്കൂളിലെ ഈ അസംബ്ലിക്കൊക്കെ ഒരു അജണ്ട ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അജണ്ടയൊന്നുമില്ല. നമ്മൾ യൂണിഫോം യൂണിഫോമൊക്കെ സ്കൂളുകാർ തീരുമാനിക്കണം, അല്ലാതെ സർക്കാരിൻ്റെ ഒരു തീരുമാനമൊന്നുമല്ല യൂണിഫോം. യൂണിഫോം തന്നെ വാസ്തവം പറഞ്ഞാൽ അത് കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിൽ നിഷേധിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കുട്ടികളുടെ കളറുകളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പോൾ ഇവർ പറയുന്നു ഈ സമത്വത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പം കുട്ടികൾ ഈ ഇവിടെ ഇങ്ങനെ ടൈ കെട്ടുന്നു, ഷൂ കിട്ടുന്നു, അവർക്ക് അസ്വസ്ഥയാണ്. ഈ ഷൂ ഒക്കെ ഇട്ട് പോകുന്നത് അസ്വസ്ഥയാണ്. സ്വാതന്ത്ര്യമാണ് അവരെപ്പോഴും കുട്ടികൾ ആഗ്രഹിക്കുന്നത്, ഉറപ്പാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ ഇവിടെ നടന്ന ഈ ശിരോവസ്ത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള വെച്ചാൽ ആ അവരെ ഒരു ഈ പ്രാക്ടീസിൽ മതം പ്രാക്ടീസ് ചെയ്യുന്ന ടീച്ചറാണ്. അവർ ശിരോവസ്ത്രം ഇട്ടാണ് ടി വിയുടെ മുമ്പ് വന്നതെന്ന് യാഥാർത്ഥ്യമാണ്. അപ്പം അവിടെ കുറച്ച് ഇത് ഡിസിപ്ലിനാണെങ്കിൽ ഡിസിപ്ലിൻ്റെ രീതിയിലാണ് കുട്ടിയെ പുറത്താക്കിയതെന്ന് വെച്ചാൽ അതൊരു മനുഷ്യാവകാശ പ്രശ്നം തന്നെയാണ്. അങ്ങനെ പുറത്താക്കാനൊന്നും പാടില്ല. പുറത്താക്കാതെ വേണ്ടത് ആ കുട്ടി ടി സി വാങ്ങി പോയതാണ് നമ്മൾ ഇത് കാണുന്നത്. അത് കേരളത്തിലെ പോലുള്ള പ്രദേശത്താണ് ഉണ്ടായിരുന്നത്. അപ്പം അത് മതം തിന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിലുണ്ടാകുന്ന വിഷയമാണ്. ഈ നമ്മൾ അതുകൊണ്ടല്ലേ എൻ്റെ മതം എന്ന് പറയുന്നത് പ്രൈവേറ്റാണ്, ഈ സ്വകാര്യതയാണ്, അത് പുറത്ത് കൊണ്ട് വിളമ്പാനുള്ളതല്ല. എൻ്റെ കുട്ടിയെ ഒരു പൊതു സ്ഥലത്ത് പഠിപ്പിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ഡിസിപ്ലിൻ അവിടുത്തെ ആ സ്ഥലത്തെ ഡിസിപ്ലിൻ അനുസരിക്കേണ്ടി വരും, അതൊക്കെ ഇതാണ്. പക്ഷേ അതിനു വേണ്ടി വാശി പിടിക്കുക, അതിനു വേണ്ടി വാദിക്കുക എന്ന് പറഞ്ഞത് ഒരിക്കലും ഇതല്ല. അത് സ്വകാര്യപരമായി എൻ്റെ വീട്ടിനകത്ത് വയ്ക്കേണ്ടതാണ് മതം. എൻ്റെ പള്ളി എൻ്റെ പള്ളിയിലോ എൻ്റെ അമ്പലത്തിലോ മാത്രം വയ്ക്കേണ്ട കാര്യമാണ്. പൊതു ഇടങ്ങളിൽ കൊണ്ട് വിളമ്പുന്നത് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നില്ല, സമൂഹത്തെ പിന്നോട്ട് നയിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ അവ അവരുടെ പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ അവരുദ്ദേശിക്കുന്നുണ്ട്. അതിനായി അവർ പല സ്കീമുകളും അതുപോലെ തന്നെ പലതരം നിർദ്ദേശങ്ങളും അവർ പുറത്തിറക്കുന്നുണ്ട്. വിവിധ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് കിട്ടുന്നതിനുള്ള ഒരു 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 വ്യവസ്ഥയായി, ഒരു മുൻ വ്യവസ്ഥയായി ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അവർ പുറപ്പെടുവിക്കുന്നുണ്ട്. ഇതിനെ ചില സർക്കാരുകൾ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് പോലുള്ള സർക്കാരുകൾ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമുക്കത്ര ഒരു എതിർപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇത് ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ ഇത് നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു പ്രവണത തുടരുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ തന്നെ ഭാവി എന്തായിട്ട് മാറും?
ഇത് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിലെ വിദ്യാ ദേശീയ വിദ്യാഭ്യാസ പ്രോഗ്രാം വരുന്നത്. അത് വളരെ വിദ്യ വിദ്യാഭ്യാസം പരിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം ഒക്കെ പരിഷ്കരിച്ച എനിക്ക് തോന്നുന്നു എൺപത്തി ആറിന് ശേഷമാണെന്ന് തോന്നുന്നു, എൺപത്തി നാല് എൺപത്തി ആറിന് ശേഷമാണ് പുതിയ വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഇന്ത്യയിൽ വരുന്നത്. ആ പദ്ധതി നമ്മൾ സൂക്ഷ്മമായി സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. അതിൽ കുറേ ഈ മാറ്റങ്ങൾ, ഭൗതികപരമായ മാറ്റങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ കുറേ മാറ്റങ്ങൾ തോന്നുന്നു. അത് വിദ്യാഭ്യാസ വിദഗ്ധർ പറയട്ടെ, എൻ്റെ നമ്മളൊരു സാധാരണ വായനക്കാരിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുന്ന സമയത്തിൽ കുറേ മാറ്റങ്ങൾ അതിൽ കാണുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ പറയുന്നത് പോലെ അനേകം ഈ പ്രാ അശാസ്ത്രീയത അതിൽ കടത്തിവിടുന്നുണ്ട്. അശാസ്ത്രീയത പ്രത്യേകിച്ച് ഈ മതത്തിൻ്റെ രീതിയിൽ ഈ ഇന്ത്യൻ ഹൈന്ദവ ആചാരത്തിൻ്റെ അന്ധവിശ്വാസങ്ങൾ അശാസ്ത്രീയതയിൽ അതിൽ കടത്തി വിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യൻ അതിലൊരു ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്നുള്ള ഒരു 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 പാറ്റേൺ അതിലുണ്ട്. അത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് വേദങ്ങളുടെയും പുരാണങ്ങളുടെയും കഥകളാണ് കഥകളാണല്ലോ. ഈ കഥകൾ യാഥാർത്ഥ്യമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ ബ്രെയിനിലേക്ക് ഈ സാധനം വരാൻ സാധ്യതയുണ്ട്. അത് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്നുള്ള സിസ്റ്റം വലിയൊരു സാധനമാണ്. അത് വിശദീ അത് വിശദീകരിക്കുന്ന കുറേ വിശദീകരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അശാസ്ത്രീയതയും അന്ധവിശ്വാസങ്ങളും വിദ്യാഭ്യാസത്തിൻ്റെ പദ്ധതികളിലൂടെ കടത്തിവിടുവാൻ ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഇവർ ശ്രമിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമുക്ക് ഈ ഒരു വേറൊരു കാര്യമുണ്ട്. ഇത് ഈ പാട്ടി പാഠപുസ്തകത്തെ മാത്രം കേന്ദ്രീകരിച്ചല്ല ഇപ്പോൾ അറിവ് വരുന്നത്. ഇപ്പം കുട്ടി ഇവർ അധ്യാ പണ്ട് അധ്യാപക കേന്ദ്രീകൃതമായിരുന്നു അറിവ്, അറിവിൻ്റെ ഉറവിടം അധ്യാപകർ മാത്രമായിരുന്നു പക്ഷേ ഇന്ന് അങ്ങനെയല്ല. വിദ്യാർത്ഥികളുടെ കയ്യിൽ, സാധാരണ ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ സ്മാർട്ട് ഫോണുണ്ട്. സ്മാർട്ട് ഫോണുള്ളപ്പം ഇവർ പറയുന്ന രീതിയിൽ പോവില്ല. അവർക്ക് അറിവുകൾ വേറെ രീതിയിൽ, അതായത് പാഠപുസ്തകത്തിലുള്ള അറിവ് കിട്ടും. അതുകൊണ്ട് ഇവർ വിദ്യാഭ്യാസ പദ്ധതികളിൽ ഇവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ ഫണ്ടിങ് ഇത് നടപ്പിലാക്കിയാലേ ഫണ്ടുകൾ ഇവർക്ക് കിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അത് നടപ്പം സ്റ്റേ സ്റ്റേറ്റിൻ്റെ വിദ്യാഭ്യാസം പറഞ്ഞത് കൺകറൻറ്റ് ലിസ്റ്റിലാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ വരുന്ന ഫണ്ടുകൾ അനുവദിക്കുന്ന പദ്ധതികൾ വരും. അങ്ങനെ ഒരു ഒരു വാസ്തവം പറയുകയാണെങ്കിൽ ഒരു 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 ഏകാധിപത്യ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് ഇത് കേന്ദ്രീകൃത വിദ്യാഭ്യാസ പദ്ധതിയിലേക്കാണ് ഇത് ഊന്നൽ കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് മതരാഷ്ട്രീയം, മതത്തിൽ രാഷ്ട്രീയം കൊണ്ടുവന്നു, ആ രാഷ്ട്രീയം വിദ്യാഭ്യാസത്തിലൂടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് പദ്ധതിയായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത് അത് അത് വിജയിക്കാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ഇന്ന് അറിവെന്ന് പറയുന്നത് കുത്തകയല്ല എന്നൊരു യാഥാർത്ഥ്യമാണ്.
ഈ ചർച്ച നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. Reason Path എന്ന ഒരു പുതിയ ചാനലാണ്. ഈ ചാനലുകളിൽ ഇത്തരം ലഘു ചർച്ചകളും സംവാദങ്ങളും ലഘു പ്രഭാഷണങ്ങളും ഇടയ്ക്കിടയ്ക്ക് പങ്കിടുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി.